സമ്പൂർണ്ണ ഭൂഭവനരഹിത നിർമ്മാർജന പദ്ധതിയുമായി കാഞ്ഞിരപ്പള്ളി നൈനാർപള്ളി സെൻട്രൽ ജമാഅത്ത്. ജമാഅത്തിന്റെ കീഴിൽ രൂപീകരിച്ച നുസ്രത്തുൽ മസാക്കീൻ്റെ മൂന്നാം ഘട്ടം എന്ന നിലയിലാണ് അമ്പത് കുടുംബങ്ങൾക്ക് കൂടി വീട് നിർമ്മിക്കുവാൻ സൗജന്യമായി ഭൂമി വിട്ടു നൽകുന്നത്. മഹലിനു കീഴിൽ ഭവനങ്ങളില്ലാത്ത നിർധനരായ സാധുക്കൾക്കാണ് വീട് വയ്ക്കാനുള്ള സ്ഥലം വിട്ടു നൽകുന്നത്. കാഞ്ഞിരപ്പള്ളി നൈനാർപള്ളി സെൻട്രൽ ജമാഅത്ത് മഹലിനു കീഴിലെ ഭവനങ്ങളില്ലാത്ത നിർധനരായ സാധുക്കൾക്കാണ് വീട് വയ്ക്കാനുള്ള സ്ഥലം നൽകുന്നതിന് വേണ്ടിയാണ് സമ്പൂർണ്ണ ഭൂഭവനരഹിത നിർമ്മാർജന പദ്ധതി സെൻട്രൽ ജമാഅത്ത് ആവിഷ്കരിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി സൗജന്യമായി സ്വകാര്യ വ്യക്തി വിട്ടു നൽകിയ അറുപത് സെൻറ്റ് സ്ഥലം അർഹതപ്പെട്ട പതിമൂന്ന് പേർക്ക് നേരത്തെ കൈമാറ്റം ചെയ്തിരുന്നു. ഇത് കൂടാതെയാണ് മഹലിൻ്റെ പരിധിയിൽ വില്ലണിയിൽ രണ്ടര ഏക്കർ സ്ഥലം, വഴി, വെള്ളം, വൈദ്യുതി സൗകര്യങ്ങളോടുകൂടിയ സ്ഥലം പദ്ധതിക്കായി വാങ്ങിയത്. ഇതാണ് ഭൂഭവനരഹിതരായവർക്ക് വിതരണം ചെയ്യുകയെന്ന് സെൻട്രൽ ജമാഅത്ത് ഭാരവാഹികൾ പറഞ്ഞു.
കാഞ്ഞിരപ്പള്ളി നൈനാർപള്ളി സെൻട്രൽ ജമാഅത്തിൻ്റെയും നുസ്രത്തുൽ മസാക്കീൻ്റെയും ആഭിമുഖ്യത്തിൽ കാഞ്ഞിരപ്പള്ളിയിൽ ഭൂരഹിതരായ ആൾക്കാർക്ക് വേണ്ടി, അതുപോലെ തന്നെ നിർദ്ധരായ അനാഥരായ ആൾക്കാർക്ക് വേണ്ടിയുള്ള ഫ്ലാറ്റ് സമുച്ചയം കാഞ്ഞിരപ്പള്ളിയിൽ ഏതാണ്ട് എഴുപത് ലക്ഷം രൂപ മുടക്കി നമ്മൾ നിർമ്മിച്ച് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ടാം ഘട്ടം എന്ന നിലയിൽ പതിമൂ പതിമൂന്ന് പേർക്ക് അറുപത് സെൻറ്റോളം സ്ഥലം വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. മൂന്നാം ഘട്ടം കാഞ്ഞിരപ്പള്ളി സെൻട്രൽ ജമാഅത്തിൻ്റെ നാട്ടുകാരുടെ സഹകരണത്തോടെ മേടിച്ച രണ്ടര ഏക്കർ സ്ഥലത്തിൽ അമ്പത്തഞ്ച് സെൻ അമ്പത്തഞ്ച് പേർക്ക് വീട് വയ്ക്കാനുള്ള സ്ഥലം നാല് സെൻറ്റ് വീതം റോഡ് കഴിച്ച് കൊടുക്കാൻ നമ്മൾ തിരിച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം മാർച്ച് മാസം ആറാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് നൈനാർപള്ളി സെൻട്രൽ ജമാഅത്ത് അങ്കണത്തിൽ നടക്കുന്നതാണ്. അതിന് ശേഷം നൈനാർപള്ളിയിൽ വീണ്ടും ഏതാണ്ട് നൂറ്റമ്പതോളം അപേക്ഷകൾ വന്നതിൽ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ അമ്പത് അമ്പത്തഞ്ച് പേരെ തിരഞ്ഞെടുത്തത്. ഇനിയും ഇനിയും കുറച്ച് ആളുകൾക്ക് കൂടി നമുക്ക് കൊടുക്കണം. അതിന് ഏതാണ്ട് അമ്പത് പേർക്കുള്ള കൂടി സ്ഥലം അടുത്ത ഘട്ടം എന്ന നിലയിൽ മേടിക്കാൻ നൈനാർപള്ളി സെൻട്രൽ ജമാഅത്ത് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെയും പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ രണ്ടര ഏക്കർ സ്ഥലത്തിൽ മുപ്പത് സെൻറ്റ് സ്ഥലം മാറ്റിയിട്ട് നിർദ്ധരും നിരാലംബരും അനാഥരുമായ ആൾക്കാർക്ക്, വീട്ടുകാരിൽ നിന്നും അതുപോലെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിയുന്നവർക്ക് വേണ്ടി വാടക ഇല്ലാതെ തന്നെ പത്ത് ഷെൽട്ടർ ഹോം കൂടെ നിർമ്മിച്ച് അവരുടെ ജീവിത അവസാനം വരെ അവിടെ കഴിയുകയും അതിനുശേഷം ആ വീടുകൾ നൈനാർപള്ളി സെൻട്രൽ ജമാഅത്തിന് തിരിച്ചു നൽകുകയും അത് വീണ്ടും വേറെ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഒരു പദ്ധതി കൂടി നൈനാർപള്ളി സെൻട്രൽ ജമാഅത്ത് ഇന്ന് ഇട്ടിരിക്കുകയാണ്.
അർഹതപ്പെട്ട അമ്പത്തിയഞ്ച് പേരെ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കളായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. സ്ഥല വിതരണ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബുധനാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് വഖഫ് ഹജ്ജ് സ്പോർട്സ് വകുപ്പ് മന്ത്രിയായ വി അബ്ദുൾ റഹ്മാൻ കാഞ്ഞിരപ്പള്ളി നൈനാർപള്ളി സെൻട്രൽ ജമാഅത്ത് അങ്കണത്തിൽ വെച്ച് നിർവഹിക്കും. പദ്ധതിയുടെ ഭാഗമായി ബന്ധുമിത്രാദികൾ ഇല്ലാത്ത പത്ത് അശരണരായ കുടുംബങ്ങൾക്ക് ജീവിതാവസാനം വരെ കഴിയുവാൻ ഓരോ ഭവനവും നിർമ്മിച്ചു നൽകും. രണ്ടു വർഷം മുമ്പ് അനാഥമായ നാല് നിർധന കുടുംബങ്ങൾക്ക് സ്ഥലം വാങ്ങി വീട് വെച്ച് നൽകി മാതൃകയായിരുന്നു കാഞ്ഞിരപ്പള്ളി നൈനാർപള്ളി സെൻട്രൽ ജമാഅത്ത്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.